അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഗ്ഫിറത്തിന്റെ പത്തിലെ പ്രഥമ വെള്ളിയാഴ്ച രാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിൽ എല്ലാ സയ്യിആത്തുകളും ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് സ്വർഗത്തിന്റെ മുന്നരയിൽ അള്ളാഹു എഴുതി വെക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സദ്വിഭാഗത്തിൽ അള്ളാഹു നമുക്ക് അവൻ്റെ ഔദാര്യം കൊണ്ട് ഇടം നൽകട്ടെ. റമദാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന അപകട പട്ടികയിൽ നിന്ന്, പരാജയ വിഭാഗത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇന്ന് പ്രധാനപ്പെട്ട ജീവിതാന്ത്യം വരെ കൊണ്ടു നടക്കേണ്ട, പലപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ള, വെള്ളിയാഴ്ചയിൽ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തേണ്ട സുപ്രധാനമായ ഒരു സുകൃതമാണ് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നോമ്പ് നോൽക്കാൻ എല്ലാവർക്കും കഴിയും, ഖുർആൻ ഓതാനും എല്ലാവർക്കും കഴിയും. നോമ്പ് നോക്കുന്നവരുടെ കൂട്ടത്തിലും ഖുർആൻ ഓതുന്നവരുടെ കൂട്ടത്തിലും നരകക്കാരുണ്ട്. പക്ഷെ സ്വർഗക്കാർക്ക് മാത്രം ആത്മാർത്ഥമായി ആത്മനിഷ്ഠയോടെ ചെയ്യാൻ കഴിയുന്ന അവരുടെ മാത്രം കുത്തകയായിട്ടുള്ള ഒരു അമലാണ് ഹബീബിന്റെ മേലിലുള്ള സ്വലാത്ത് എന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സ്വലാത്ത് ഈമാനുള്ള ആളുകൾക്ക് കൊണ്ട് നടക്കാൻ കഴിയോ എന്നതിലേക്ക് കൂടെ സൂചനയാണ് സ്വലാത്തിന് വേണ്ടി തേടിയപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു എന്നാണ് വിളിച്ചത്. കാരണം ഈമാനുള്ള ആളുകളുടെ കുത്തകയാണ്. ഉള്ളിൽ ഈമാനുള്ള ആളുകൾക്കല്ലാതെ സ്വലാത്തിന്റെ ആളുകളായി മാറാൻ കഴിയില്ല. നിങ്ങൾ നോക്കൂ, നമ്മുടെ ആയുസൊക്കെ വളരെ ചെറുതാണ്. ഈ ചെറിയ ആയുസിനുള്ളിൽ വലിയ വലിയ ആയുസ്സുകൾ ജീവിച്ച ആളുകളെ മറികടക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ വലിയ നിഅമത്ത് അള്ളാഹു ആര് മുഖേന തന്നതാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ആര് മുഖേനയാണിത് കിട്ടിയത്? മുമ്പുള്ളവരുടെ ആയുസ് എത്രയായിരുന്നു? 950 കൊല്ലാണ് നൂഹ് അലൈഹി ഇസ്ലാം പ്രബോധനം നടത്തിയത് എന്നാണ്. അപ്പൊ ആയുസ് അതിന് മേലുണ്ട്. ആയുസ് അതിന് മേലുണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. 950 കൊല്ലം പ്രബോധനം നടത്തിയെന്ന് പറഞ്ഞാൽ ആയുസ് അതിന് മേലുണ്ട് എന്നല്ലേ. അന്ന് പ്രായപൂർത്തിയാണെങ്കിൽ തന്നെ 300 വയസ്സ് കഴിയും. നമ്മളിപ്പോ സാറിന് ചോദിക്കലുണ്ടല്ലോ, എൻ്റെ പ്രായം എത്ര? എനിക്ക് 13 വയസ്സായിട്ടുള്ളൂ എന്നല്ലേ ഇപ്പം പറയണ. അന്ന് അങ്ങനെയല്ല, എൻ്റെ പ്രായം എത്ര? എനിക്ക് 390. എത്ര ആയിട്ടുള്ളൂ അല്ലേ? അങ്ങനെയാണ് അന്ന് ചോദിക്കൽ. പ്രായം 390 ആണെന്ന് അറിയും. ചെറിയ പയ്യനാണല്ലേ എന്ന് ചോദിക്കും. കാരണം അന്ന് 390 400-ലൊക്കെയാണ് പ്രായപൂർത്തിയാല്.
അപ്പൊ അവരുടെ ആയുസ് 1000, 1500, 1200, 900 ഒക്കെയാണ്. അതിന് മറികടക്കാൻ നമുക്ക് 60 കൊണ്ട് കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മനോഹരമായ ഒരു ഉപമ നൽകിയത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ഈ മൊത്തം ആളുകൾ വന്നു പോകുന്ന ഉപമ വന്നു പോകുന്നതിനെ കുറിച്ച് ഉപമ പറയാണ്. ഒരു മാന്യനായ ഒരു മുതലാളി കുറച്ച് പണിക്കാരെ വിളിച്ചു. കുറച്ച് ആളുകൾക്ക് അതിൽ പണി സുബഹി മുതൽ ളുഹുർ വരെ നിശ്ചയിച്ചു. അവരോട് നിങ്ങൾക്ക് ഒരു ഖീറാത്ത് വേതനം നൽകാന്ന് പറഞ്ഞു. അതിനുള്ള കൂലിയായിട്ട് ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ഉപയോഗമാണത്. നമ്മളൊരു 1000 റുപ്യ എന്ന് നിങ്ങൾ മനസ്സിലായിക്കോളി. ളുഹുർ മുതൽ സുബഹി മുതൽ ളുഹുർ വരെ പണിയെടുത്താൽ 1000 റുപ്യ വരുമാനം തരാം. അങ്ങനെ ഒരു വിഭാഗത്തിനെ മാറ്റിവെച്ചു. മറ്റൊരു വിഭാഗത്തിന് ളുഹുർ മുതൽ അസർ വരെ പണിയെടുക്കുക, അവർക്കും ഒരു ഖൈറാത്ത് 1000 റുപ്യാണ് ശമ്പളം. പിന്നെ ഒരു വിഭാഗത്തെ ഈ മുതലാളി തീരുമാനിച്ചു, അവരുടെ സമയം അസർ മുതൽ മഗ്‌രിബ് വരെയാണ്, ശമ്പളം 1000 അല്ല 2000. നിങ്ങൾക്ക് മനസ്സിലായോ? സുബ്ഹി മുതൽ ളുഹുർ വരെ ഒരു വിഭാഗം പണിക്കാരെ ഷിഫ്റ്റാക്കിയതാണ്. ആ സുബ്ഹി മുതൽ ളുഹുർ വരെയുള്ള വിഭാഗത്തിന് കൊടുക്കുന്ന കൂലി 1000 റുപ്യ. ളുഹുർ മുതൽ അസർ വരെ പണിയെടുത്താൽ ആ വിഭാഗത്തിന് കൊടുക്കുന്ന കൂലിയും 1000 റുപ്യ. ഏറ്റവും ചെറിയ സമയമാണ് അസർ ടു മഗ്‌രിബ്. അതല്ല ഒരു ദിവസത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ സമയമുള്ളത്. സുബ്ഹി മുതൽ ളുഹുർ വരെ എത്ര മണിക്കൂറുണ്ട്? ളുഹുർ ടു അസർ വരെ ഒരുപാട് മണിക്കൂറില്ലേ? അതിന്റെ പകുതിയും കൂടിയില്ല, മൂന്നിലൊന്നില്ല അസർ മുതൽ മഗ്‌രിബ് എന്നുള്ളത്. പക്ഷെ അവർക്ക് ശമ്പളം മറ്റവർക്ക് കൊടുത്തതിന്റെ ഇരട്ടി. ഇതുപോലെയാണ് ഈ ലോകത്ത് വന്നു പോകുന്ന സമുദായങ്ങളിലെന്ന് മുഹമ്മദ് മുസ്തഫ. അതെങ്ങനെ അതുപോലെ ആവുക? സുബ്ഹി മുതൽ ളുഹുർ വരെ അമല് ചെയ്താൽ അല്ലാഹു തആല അവർക്ക് കൂലി കൊടുക്കാമെന്ന് പറഞ്ഞ അത്രയും വിശാല സമയങ്ങളിൽ അള്ളാഹു അമലിന് തീരുമാനിച്ച വിഭാഗം ജൂതന്മാരാണ്. ളുഹുർ മുതൽ അസർ വരെ പണിയെടുക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചിട്ടുള്ള വിഭാഗം ക്രിസ്ത്യാനികളാണ്. അന്നത്തെ ക്രിസ്ത്യാനിയും അന്നത്തെ ജൂതനൊക്കെ സ്വർഗത്തിലാണല്ലോ. ഇന്നത്തല്ല, അന്നത്തെ. അതല്ല ഖുർആൻ പറയണത്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ. അല്ലാതെ സർവമത സത്യത്തിനുള്ള തെളിവല്ല, സർവവേദ സത്യത്തിനുള്ള തെളിവല്ല. ചില ആളുകളൊക്കെ ഇസ്ലാമിന്റെ പേരിൽ ഇപ്പൊ അങ്ങനെയാണ് കൊട്ടിഘോഷിക്കുന്നത്, ഇത്ര ആയത്തുകൾ എടുത്തിട്ട് എല്ലാ മതവും സത്യമാണ് ഇത് പറയുന്നതെന്നാണ്. അത് പറയുന്നത് പഴയ കാലത്തെ ക്രിസ്ത്യാനിസത്തെ കുറിച്ചാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ യഥാർത്ഥ അനുയായികൾ ക്രിസ്ത്യാനികൾ. അവർ ഹബീബ് വരുന്നതിന് മുമ്പാണെങ്കിൽ അവർ ക്രിസ്ത്യാനികൾ തന്നെയാണ്. അവര് മുസ്ലിമീങ്ങൾ എന്നല്ല, മുവഹിദീങ്ങൾ എന്നാ പറയാ. അവർ ക്രിസ്ത്യാനികളാണ്. ജൂതന്മാര്, മൂസാ നബിന്റെ ആളുകള്, അവര് മുവഹിദീങ്ങളാണ്. അവർക്ക് മുസ്ലിമീങ്ങൾ എന്നറിയപ്പെടൂല. അവരൊക്കെ സ്വർഗത്തിൽ തന്നെയല്ലേ, എന്താ സംശയമുള്ളത്?
പിന്നെയാണ് മുസ്ലിമീങ്ങൾ വന്നത്. പിന്നെയാണ് മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ വന്നത്. അവരുടെ സമയം അസർ മുതൽ മഗ്‌രിബ് വരെയാണ്. പക്ഷെ അവരെ ശമ്പളം 2 ഖീറാത്താണ്. മറ്റവർക്കൊക്കെ കൊടുത്ത വരുമാനം 1000 റുപ്യ. അവർക്ക് കൊടുത്ത സമയത്തിന്റെ മൂന്നിലൊന്ന് ഇവരെ ഏൽപ്പിക്കപ്പെട്ട സമയത്തിനുള്ളൂ. പക്ഷെ കൊടുക്കുന്ന വേതനം അവർക്ക് കൊടുത്തതിന്റെ ഇരട്ടി. ഇനി ഇവര് നാളെ അള്ളാഹിനോട് ചോദിക്കുന്നതാണ്, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് സമയം കടുകട്ടിയുള്ള പണി, നിന്റെ കൂലി ശമ്പളം വളരെ കുറച്ച്, ഞങ്ങളെ ലാസ്റ്റ് വന്ന ആൾക്കാരാണ് മുഹമ്മദ് നബിന്റെ ആളുകൾ, സമയം വളരെ കുറച്ച്, അമലുകൾ അതിനേക്കാളും കുറച്ച്, ശമ്പളം ഞങ്ങളെ ഇരട്ടി, ഇതെന്താന്ന് നോക്കും. അപ്പൊ അള്ളാഹ് അറിയും, ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് തന്നുകണോ നോക്കിയാൽ മതി. അള്ളാഹിന്റെ മറുപടിയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞ ഒരു കീറാത്ത് തരാന്നല്ലേ, അതിൽ വല്ല കുറവുണ്ടോ? ഇല്ലല്ലോ. മറ്റേത് എന്റെ ഇഷ്ടമാണ്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, എന്റെ അധികാരമാണ്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയാണ്, അവർക്ക് കൊടുത്ത സമയത്തിന്റെ പകുതി, അവർക്ക് കൊടുത്ത ബാധ്യതകളുടെ പകുതി, അവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ ഇരട്ടി, ഇത് ഈ ഉമ്മത്തിന് കിട്ടാൻ കാരണം ഉമ്മത്തിന്റെ തലപ്പത്തുള്ള ലീഡറെ നോക്കിയിട്ടാണ്. അത് മുഹമ്മദ് മുസ്തഫയാ. എത്ര ശുക്ർ വേണം നമുക്ക് ഹബീബ നബിയോട്, എത്ര ശുക്ർ വേണം. ഈ എല്ലാ നിഅമത്തുകളും അള്ളാഹു നൽകിയത് നമ്മൾ ആരെ അനുയായികളാന്ന് നോക്കിയിട്ടാണ്. ആരെ അനുയായികളാണ്? ലോകത്ത് സകല സൃഷ്ടികളുടെയും ഖിബ്ലയായ ഇമാമായ മുത്ത് മുഹമ്മദ് മുസ്തഫ. ഞാൻ സുബീക്ക് പറഞ്ഞിരുന്ന ആദം അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്നിട്ട് ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ, ഏതൊക്കെയാണ് ആ കലിമാത്തുകൾ എന്ന് 3 കലിമത്ത് ഞാൻ സുബീക്ക് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്നാ ചില പണ്ഡിതന്മാർ ഇതേ ആയത്തിന്റെ തഫ്സീലിൽ പറഞ്ഞിട്ടുണ്ട്, ആദം അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്ത കലിമത്ത് എന്താ അറിയോ? തൗബ സ്വീകരിക്കാൻ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത കലിമത്ത് എന്താ അറിയോ? ഇനി കിതാബ് പറഞ്ഞില്ല എന്ന് പറയണ്ട, എടുത്തു നോക്ക്. ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഇസ്മായിലുൽ ഹക്കീം റഹ്മത്തുള്ളാഹി റൂഹുൽ ബയാനിലെ 10-ാം വാള്യത്തിൽ ഞാൻ ഈ പറയുന്ന സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ മവാഹിബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു കസീർ അവിടുത്തെ അൽ ബിദായിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എല്ലാ കിതാബിലും ഞാൻ ഈ പറയുന്ന സംഭവം കാണാം. ഏതെങ്കിലും സൈഡിൽ നിന്ന് ഊഹാപോഹം വെച്ചുകൊണ്ട് ഏതെങ്കിലും ധാരണയില്ലാത്ത കാര്യങ്ങൾ കാച്ചുകയാണ് എന്ന് പറയണ്ട. ഇതൊക്കെ കിതാബിൽ ഇമാമിങ്ങൾ കൈകാര്യം ചെയ്തതാണ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്ത കലിമാത്ത്? ആദം അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനെ, എന്നിൽ സംഭവിച്ചിട്ടുള്ള ഈ അമളി നീ എനിക്ക് പൊരുത്തപ്പെടണം, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് പൊരുത്തപ്പെടണം പടച്ചോനെ.
നിങ്ങൾ എൻ്റെ റൂമിൽ വന്നാൽ ഞാൻ ഇപ്പം കിതാബിൽ ഈ സംഭവം എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ ഈ രാത്രി എനിക്ക് ഈ രാത്രി എൻ്റെ റൂമിൽ വന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ ഞാൻ ഖുത്ബക്ക് കയറുകയാണെങ്കിൽ എൻ്റെ ഞെരിയാണം കണ്ടി അടിച്ച് പൊളിച്ചാളി നിങ്ങൾ. ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നില്ലെങ്കിൽ ഹൈ ലെവൽ വർത്താനം പറയാതെ ഈ ആദ്യ കാര്യങ്ങൾ ചെലവാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര മനുഷ്യന്മാരില്ലേ, ഞാൻ നിന്റെ റൂമിൽ കണ്ടു വന്നാൽ പറയാം ഞാൻ കിതാബ് എടുത്ത് കാണിച്ചു തരൂലേ, അല്ലാതെ എന്തെങ്കിലും കോപ്പി അടിച്ച് പറയില്ലല്ലോ. അത് എളുപ്പമാണ്, മൊബൈലിൽ കൊണ്ട് എടുത്താൽ മതി. ഇതിന്റെ കണ്ണുകൊണ്ട് കണ്ടതാ, മറ്റേ ഏത് ജായിലും പറ്റണ കിതാബൊക്കെ മനസ്സിലാകാൻ കുറച്ച് മണ്ടമാണ്. അതാണ് ഇത് നിങ്ങളെ റൂമിൽ കാണുന്നപ്പാണ് കാണിച്ചു തരാം. എന്തെങ്കിലും നിങ്ങൾ എന്താ ആദം നബി വരുന്നത്? മുഹമ്മദ് നബിയുടെ ഹക്കുകൊണ്ട് എന്റെ ദോഷം പുറത്തു തരണേ അച്ഛനെ. അപ്പൊ അള്ള ചോദിച്ചാ അതെങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ ഒരാളുള്ളത്? പല മഖ്ലുക്കോ ആളെ ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത്? അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല, അള്ളാഹിന്റെ രീതി അങ്ങനെയാണ്. അപ്പൊ ആദം നബി പറഞ്ഞു, പടച്ചനെ വലമ്മ ഹലക്തനെ ബിയദിക്ക, നിന്റെ കുതിരത്തോണ്ട് നീ എന്നെ സൃഷ്ടിച്ചപ്പോ, വനഫഖ്ത ഫിയ്യ മിൻ റൂഹിക, നിന്റെ റൂഹിൽ നിന്ന് എനിക്ക് നീ റൂഹു സന്നിവേശിപ്പിക്കുകയും ചെയ്തപ്പോ, ഊതിയപ്പോ, റഫഅ്തു റഅസി, നിന്റെ തല ഞാൻ പൊക്കി നോക്കി. അപ്പൊ ഞാൻ അർശിന്റെ തൂണൊക്കെ കണ്ടു. അവിടൊക്കെ നീ എഴുതി വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ട്. ഫഅറഫ്തു, അപ്പൊ എനിക്ക് ഉറപ്പായി, അന്നക ലം തുലിഫ് ഇലാ ഇസ്മിക ഇല്ലാ അഹബ്ബൽ ഖൽഖി ഇലൈക്, നിന്റെ പേരിന്റെ ഉടനെ വേറൊരു പേര് അവിടെ വരണമെങ്കിൽ ഈ പേര് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ പേരാന്ന് എനിക്ക് മനസ്സിലായി. ആളെ എനിക്കറിയൊന്നുമില്ല, കാരണം ഞാൻ ആളെ കണ്ടിട്ടില്ല. പക്ഷെ നീ അവിടെ എഴുതി വെച്ചത് ഞാൻ വായിച്ചാ പോരാ, അപ്പൊ എനിക്കറിയല്ലോ ആള് വരാനുള്ളതാണ്. മാത്രല്ല എന്റെ പേരിന്റെ കൂടെ ഒരാളെ പേര് ചേർത്ത് എഴുതണമെങ്കിൽ നിങ്ങൾ ഈ പെണ്ണുങ്ങളെ ഈ പിന്നെ മാലന്റെ ലോക്കറ്റുമൊക്കെ കണ്ടിട്ടില്ലേ, സലീമ പ്ലസ് റഹീം എന്നൊക്കെ കണ്ടിട്ടില്ലേ? എന്തിനാ കാണുന്ന? നിങ്ങളെ പെണ്ണുങ്ങളെ ലോക്കറ്റുമ്പോ തന്നെ അല്പം ഉണ്ടാവും. വയസ്സ് എത്രയാണെങ്കിലും ആ സംഗതി മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. നമ്മളെ കുലുമാലായിട്ടുണ്ടാവും, പക്ഷെ എഴുത്തു പോയിട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെയല്ലേ അള്ളാന്റെ പേരിന്റെ ഉടനെ തന്നെ ഈ പേര് ചേർത്തി കൂട്ടിമുട്ടണമെങ്കിൽ, അങ്ങനെ മുട്ടിച്ചെഴുതണമെങ്കിൽ മണ്ടുള്ള ആൾക്ക് മനസ്സിലാവൂലേ അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അതെന്ന്. അപ്പൊ അതും എനിക്ക് ബോധ്യപ്പെട്ടപ്പോ അത് വെച്ചിട്ടാണ് ഞാൻ ദ്വാരുന്നത്, അള്ളാ വേറൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അള്ളെന്തേ പറഞ്ഞത് എന്നറിയോ? നിങ്ങളാ മനസ്സിലാക്കിയത് ശരി തന്നെയാണ്, സ്വതക്തയാദം, അത് കറക്റ്റാണ് ആദമേ. എന്നാ ഇനി വേറൊന്നും കൂടി കേട്ടോളി. ഈ മനുഷ്യന് ഞാൻ കൊണ്ടുവരാൻ പ്ലാൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ തന്നെ കൊണ്ടുവന്നത്, അല്ലെ നിങ്ങളുണ്ടാവില്ല, ദുനിയാവും ഉണ്ടാവില്ല. അത്ര എനിക്ക് ഇഷ്ടാണ് ഈ ആള്, അത് മുഹമ്മദ് മുസ്തഫയാ. ആ ഉമ്മത്തിൽ നമുക്ക് പറക്കാൻ പറ്റിയല്ലോ. ശുക്ർ വേണ്ടേ? ശുക്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശുക്ർ അന്നബി സല്ലു മുസ്തഫ. അതിന്റെ മേലെ ഒരു ശുക്റില്ല. ഏറ്റവും വലിയ ശുക്ർ അതാണ്.
അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് വെള്ളിയാഴ്ചയാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട. ഒക്കെ എന്ന് പറഞ്ഞാൽ റൗളയിലെ സ്വലാത്തിന്റെ പ്രവാഹം മലയടിക്കല്ലേ. മദീനയിലൊക്കെയാണ് പോയാല് ഇന്നത്തെ രാവൊക്കെ എന്താ നിങ്ങള്? സുബ്ഹാനല്ലാഹ്. ഒതുക്കി പിടിച്ചിട്ടും നിയന്ത്രണം വിട്ടിട്ടും നിയന്ത്രണത്തോടു കൂടിയും ഒതുങ്ങിയിരുന്നിട്ടും മൂലൊക്കെ പോയിട്ടും തൂണ് പിടിച്ചിട്ടും നിന്നിട്ടും കാർപ്പറ്റിലിരുന്നിട്ടും മറിഞ്ഞു പോയിട്ടും കുന്നിന്റെ മേലെ കയറിയിട്ടും അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് കണ്ണീര് ചാലിട്ടൊഴുക്കി വിതുമ്പുന്ന മുഅ്മിനീങ്ങളെ എല്ലാ വെള്ളിയാഴ്ച രാവും കാണാം, എല്ലാ ദിവസവും കാണാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് ആശിക്കിങ്ങളെ പെരുന്നാളാണ്. മദീന കണ്ട് കിട്ടിയ പോലെ സ്വർഗം തന്നെയാണ്. അവിടെയല്ലോ സ്വർഗം ഉള്ളത്. മബൈന ബൈത്തി വമിംബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന. അത് നേരെ നാളെ സ്വർഗത്തിൽ കണ്ട് കയറും. ഇവിടുന്ന് അവിടെ ബന്ധമുള്ളവരൊക്കെ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോനെ, എന്നോടൊരാള് മദീനയെന്ന് പറഞ്ഞു, ഒരു വിവരമുണ്ട് എന്ന് നടിക്കുന്ന പ്രഭാഷകരിൽപ്പെട്ട ഒരാള് പറഞ്ഞാലോ, എന്തിനാ മദീനത്ത് പോണ, അവിടെ എന്താ ഉള്ളത്? ഞാൻ പറഞ്ഞ അയാള് മക്കത്ത് പോയിട്ടും കാര്യമില്ല, ഈ മനസ്സുള്ള ആള് മക്കത്ത് പോയിട്ടും കാര്യമില്ല. അവിടെ എന്താ, അവിടെ അല്ലേ മുതലുള്ളതേന്ന്. സുബ്ഹാനല്ലാഹ്. മക്കൾക്ക് അള്ളാഹു തആല ഈ ബഹുമാനം കൊടുക്കാൻ തന്നെ കാരണം ഇയാള് പിന്നെ അവിടെ വരാണ്ട് എന്നുള്ളതുകൊണ്ടാ. ഈ ആള് വന്ന് ഇറങ്ങണത് മക്കത്താണ്. അതുകൊണ്ട് നേരത്തെ ബഹുമാനം കൊടുത്തത് തന്നെ. മക്കയിൽ എന്താ ഉള്ളത്? അള്ളാന്റെ കിബിലുണ്ട്. എന്താണ് ആ കിബില? കല്ലും മണ്ണും സിമന്റും, വേറെന്താ? ജീവുണ്ടോ? ജീവല്ല. ബുദ്ധിയുണ്ടോ? ബുദ്ധിയില്ല. ഇളകോ? ഇളകൂല. നടക്കോ? നടക്കൂല. വർത്താനം പറയോ? വർത്താനം പറയൂല. റൂഹുണ്ടോ? റൂഹില്ല. എന്നാലും നമ്മളെ ബഹുമാനിക്കണം. എങ്ങനെ ബഹുമാനിക്കണം? ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞിട്ടല്ലേ നിസ്കരിച്ചേ? കല്ലുമൊക്കെ തിരിഞ്ഞിട്ടാ നിസ്കരിച്ചേ, അല്ലെ നിസ്കാരം ഔട്ടാ. നമ്മളിപ്പോ തിരിഞ്ഞത് സിമന്റും കല്ലും മണ്ണൊക്കെ കൂടി കൂട്ടിക്കെട്ടിണ്ടാക്കിയ ഒരു സ്ഥാപനം, അവിടേക്ക് തിരിഞ്ഞിട്ടാ നിസ്കരിച്ചത്. ഈ പുത്തന്തൂരം നിസ്കരിച്ച ആണ്ട് തിരിഞ്ഞിട്ടാ, അല്ലെ നിസ്കാരം ബാത്തില്ല. എങ്കില് ആ കാബ ശരീഫ് അഷ്റഫുൽ ഖൽഖല്ല, ആ കാബ ശരീഫ് റഹ്മത്തുൽ ആലമീനും അല്ല, ആ കാബ ശരീഫ് അഹബ്ബുൽ ഖൽഖും അല്ല, ആ കാബ ശരീഫ് അത്ഖൽ ഖൽഖും അല്ല, ആ കാബ ശരീഫ് ആലമുൽ ഖൽഖും അല്ല. ആ കാബ ശരീഫ് നമുക്ക് നിസ്കരിക്കുമ്പോൾ തിരിയാൻ വേണ്ടി അള്ളാഹു തആല നിർണയിച്ച ഒരു കിബിലയാണ്. അതിന് ആദ്യം കിബില 17 മാസം ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു. അതും കല്ല്, ഇതും കല്ല്, കല്ലാണ്ട് കൊണ്ട് മാറി കിബില. പക്ഷേ ലോകത്തിന് മൊത്തം ഒരു മനുഷ്യനുണ്ട് കിബിലയായിട്ട്, അത് പിന്നെ മാറൂല. അതാണ് ആ കിബിലയാണ് മുഹമ്മദ് മുസ്തഫ.
അത് മാരിഫത്തിന്റെ ഖിബിലയാണ്, അത് മഹബത്തിന്റെ ഖിബിലയാണ്, അത് ഇഷ്കിന്റെ ഖിബിലയാണ്, അത് മവദ്ദത്തിന്റെ ഖിബിലയാണ്, അത് റഹ്മത്തിന്റെ ഖിബിലയാണ്, അത് സ്വലാത്തിന്റെ ഖിബിലയാണ്. അന്നബിയ ഹാളിറു യഅലമു ഇൽമൽ യഖീൻ അന്ന റബ്ബൽ ആലമീൻ ഫറള സല്ല അലൈഹി അന്ന റബ്ബൽ ആലമീൻ ഫറള സല്ല അലൈഹി. അത് മാറാത്ത ഖിബിലയാണ്, അത് തിരിയാത്ത ഖിബിലയാണ്, അത് ഒതുങ്ങാത്ത ഖിബിലയാണ്, അത് ഭാവനക്കതീതമായ ഖിബിലയാണ്, അത് ഗവേഷണത്തിന് പിടുത്തം കിട്ടാത്ത ഖിബിലയാണ്, അത് ആശിഖിന്റെ ഖിബിലയാണ്, അത് മദീനയുടെ ഹരിതഭൂമിയിലുള്ള പച്ചപ്പായ തഖ്വയുടെ ഉതിർന്നു നിൽക്കുന്ന കായ്ക്കനകൾ പ്രോജ്വലിച്ചു നിൽക്കുന്ന വറ്റാത്ത, വരളാത്ത, താഴാത്ത, ഉണങ്ങാത്ത, മുറിയാത്ത, തകരാത്ത, എന്നും കന്യകയായി ഇഷ്കിന്റെ ലോകത്ത് പ്രോജ്വലിച്ചു നിൽക്കുന്ന ഖിബിലയാണ്.
ആ ഖിബിലയായിട്ട് ബന്ധം വേണ്ടേ? യഥാർത്ഥ ഖിബിലയെ മനസ്സിലാക്കണ്ടേ? അള്ളാഹു നമുക്ക് എവിടെയാണെങ്കിലും കൽബോണ്ട് മദീനയിൽ പാർക്കാനുള്ള ബോധവും ഭാഗ്യവും നിയോഗവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇതാണ് മരുന്ന്. കുട്ടികൾക്കൊക്കെ ഈ മരുന്ന് കൊടുക്കും പറയുന്നു, ഒറ്റ കുട്ടിയും കൊലയാളിയാവില്ല, ഒറ്റ കുട്ടിയും കള്ളുടിയനാവില്ല. ഇത് എല്ലാ കുട്ടികളെയും സ്വാലിഹീങ്ങളാക്കാനുള്ള എ ക്ലാസ് മരുന്നാണ് മുഹമ്മദ് മുസ്തഫാനെ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ കുടക്ക് കീഴിൽ ഒരുമിച്ച് കൂടി ആ തണൽ അനുഭവിച്ചുകൊണ്ട് ആ മധുരത്തിലായി ജീവിച്ച് ആ സുഗന്ധത്തിലായി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ പറഞ്ഞതും കേട്ടതിനെ കബൂലാക്കണേ അല്ലാ.
വഴിമുട്ടുന്ന, വഴി ബ്ലോക്കാവുന്ന ആത്മീയ ഗതാഗത ഗുരുക്കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഈ കാലത്ത് സ്വലാത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ വഴി തുറന്നു തരണേ അല്ലാ. തടസ്സങ്ങളെ നീക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഹൃദയത്തിലുള്ള രോഗങ്ങൾ മാറ്റി തരണേ അല്ലാ. ഷിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിർ, വസ്വാസുകളെല്ലാം ഒഴിവാക്കി തരണേ അല്ലാ. ശരീരത്തിൽ നിന്ന് attack, cancer, kidney weak, stroke പോലെയുള്ള മാരക രോഗങ്ങളും പന്നിപ്പനി, പക്ഷിപ്പനി, ഡെങ്കിപ്പനി പോലെയുള്ള മാറാവ്യാധികളും നീ ഒഴിവാക്കി തരണേ അല്ലാ. ഇനി എന്തെല്ലാമോ നീ ഇറക്കാൻ ഉദ്ദേശിച്ച അതിലൊന്നും പാവങ്ങളായ അടിയങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ ബലഹീനരാണ്, നീ ബലവാനാണ്. ഞങ്ങൾക്ക് നിന്നോടല്ലാതെ കൈ നീട്ടാനില്ല. നീ അല്ലാത്തൊരു റബ്ബും ഞങ്ങൾക്കില്ല. മുഖല്ലിബുൽ ഖുലൂബെ, ഞങ്ങളെ കൽബിന് നീ ഫതഹ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഈമാന്റെ രസം പറയാന്നല്ലാതെ അനുഭവിക്കാനുള്ള യോഗം ഇല്ലാതെ മരിച്ചു പോണവരിൽ പെടുത്തല്ലേ അല്ലാ. ഈമാൻ, ഇഖ്ലാസ്, ഇഹ്സാൻ ഇതൊക്കെ വാചകടികൾക്കപ്പുറം ഞങ്ങളെ കൽബിലേക്ക് നീ ഇറക്കി വെച്ചേരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാന്റെ ഹാല് നൽകണേ അല്ലാ, ഇഖ്ലാസിന്റെ ഹാല് നൽകണേ അല്ലാ, ഇഹ്സാന്റെ ഹാല് നൽകണേ അല്ലാ, തവക്കുലിന്റെ ഹാല് നൽകണേ അല്ലാ, ആഖിറത്തിന്റെ ബോധം നൽകണേ അല്ലാ, മുത്തായ മുസ്തഫാനോടുള്ള പ്രണയം നൽകണേ അല്ലാ, നിന്നോടുള്ള അഭമ്യമായ ഭ്രമം നൽകണേ അല്ലാ, നിന്റെ ആളുകളുടെ ആളാക്കണേ അല്ലാ, നിന്റെ ആളുകളുടെ ആളുകളാക്കണേ അല്ലാ, നിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈമാൻ തെറ്റുന്ന വാക്ക് വിചാരങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾ പാവങ്ങളെ ആഖിർ സമാനിലെ വിവരം കുറഞ്ഞ ദോഷം വരുത്തവരാ, നീ സയ്യാത്തൊക്കെ ഹസനാത്താക്കി ഞങ്ങളെ നടത്തി തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ബോധം നൽകണേ അല്ലാ, ഭാവി നൽകണേ അല്ലാ, ഭാവി ഭാസുരമാക്കണേ അല്ലാ. ഞങ്ങളെ പഠനത്തിൽ അധ്യാപനത്തിൽ മികവും ശേഷിയും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടത്തിൽ ബർക്കത്ത് ധാരാളം, സമയത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ, യാത്രകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, കടലിലും കരയിലും പോയി പണിയെടുക്കുന്ന പാവങ്ങളാ, നീ നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും തുറന്നു തരണേ അല്ലാ. ഹലാലായ ഒന്നും ഞങ്ങൾക്ക് നീ തടസ്സം ചെയ്യല്ലേ അല്ലാ. ഞങ്ങളെ വ്യക്തിപരമായ കാര്യത്തിന് ആരാനോട് യാചിക്കേണ്ട ഗതികേട് നൽകല്ലേ അല്ലാ. പണത്തിനോട് അമിതമായ ഇമ്പം നൽകല്ലേ അല്ലാ. അള്ളാഹുവെ, നീ ഹലാലായ കാര്യങ്ങളൊക്കെ നീ നടത്തി തരണേ അല്ലാ. ഞങ്ങളെ സേവിക്കുന്നവർ സ്നേഹിക്കുന്നവർക്ക് നീ തുണ നൽകണേ അല്ലാ. അവരെ എല്ലാ ഫീൽഡിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മളെ സലീം എന്ന് പറയില്ലേ, അതിനല്ലേ എല്ലാ വക്തിനും ഇവിടെ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് തറാവീക്കായിരിക്കണേ നമ്മളെ സലീം അദ്ദേഹത്തിന്റെ ഭാര്യ വഫാത്തായ ആണ്ടിന്റെ ദിവസമാണ്. എന്നോട് ദ്വാരക്കാൻ പറഞ്ഞിരുന്നു, അത് നല്ലൊരു ഓർമ്മയില്ല. അദ്ദേഹം ഇവിടെ ഭൂമിന്റെ മുകളിൽ തറാവിയിൽ പങ്കെടുത്താണ്. ഭാര്യയാണെങ്കിൽ ഖബറിന്റെ അടിയിലാണ്. വേറെ കല്യാണം കഴിച്ചോ? കഴിച്ചില്ലേ? വേറെ കല്യാണം കഴിച്ചിട്ട് ആദ്യ ഭാര്യനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം അത്ര നല്ലതായിരുന്നു എന്നാണ്. അല്ലേ? ആരും ഓർമ്മ ഉണ്ടാവില്ല. പുതിയ കല്യാണം കഴിച്ചാലേ ആർക്കാ ഓർമ്മ ഉണ്ടാകുക? എന്നാലും ആ ഭാര്യക്ക് ദ്വാരക്കാൻ പറഞ്ഞു, പടച്ചോനെ എവിടെയാണ് ആ സഹോദരി കിടക്കണമെന്ന് എനിക്കറിയില്ല, എവിടെയാണെങ്കിലും ആ സ്ഥലം നീ സ്വർഗാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഖബറിനെ ഉദ്യാനായി കൊടുക്കണേ അല്ലാ. ഇവരെ കുടുംബസമേതം എല്ലാരെയും, രണ്ട് ഭാര്യമാരെ അതിനെന്താ കുഴപ്പം, സ്വർഗം എല്ലാരെയും സ്വർഗത്തിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളെ ഭാര്യമാരെ ഞങ്ങളെ കുടുംബത്തെ വെരി ഹാപ്പി ലൈഫുണ്ട്, മനസ്സിന് നല്ല കുളിരുള്ള സന്തോഷകരമായ കുടുംബജീവിതം. ലൈഫ് തകരുന്ന ലീക്കാവുന്ന ഈ കാലാണ്. അള്ളാഹു അങ്ങനെയുള്ള ഒരു ലൈഫ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.